ഒരു ജ്വല്ലറി ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാന്നാണ്. ഒരു ജ്വല്ലറി സ്റ്റോറിലുപരി ഒരു ജ്വല്ലറി ബ്രാൻഡ് എന്നുള്ള കൺസെപ്റ്റാണ് നമ്മൾ ചിന്തിക്കുന്നത്. ബ്രാൻഡ് ആകുമ്പോഴെപ്പോഴും അതിനെ ചെയ്ത് തൊട്ട് എല്ലാ സംഭവങ്ങളിലും ഒരു യൂണിക്നെസ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെ അറിയിക്കും. ദിനേശ് കമ്പലത്തിനെ ക്ഷണിക്കുന്നു. ഡയറക്ടർ കൃഷ്ണൻ കമ്പലത്തിനെ ക്ഷണിക്കുന്നു.
വിൻസ്മേര ഗ്രൂപ്പിന്റെ ആദ്യത്തെ റീറ്റെയിൽ സംരംഭമാണ് നമ്മൾ കോഴിക്കോട്ടാണ് ഈ പ്രസ് മീറ്റ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് എല്ലാവർക്കും ഈ സംരംഭത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നന്ദി. നന്ദി.
ഒരു ഇന്റർനാഷണൽ എക്സ്പീരിയൻസ്, അത് എങ്ങനെ ഫീൽ ചെയ്യണം, എങ്ങനെ കൊടുക്കണം, അതാണ് ഞങ്ങൾ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അത് ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഷോറൂം കണ്ടിട്ടുണ്ടാകും. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ ഉപദേശങ്ങളും നമുക്കതിൽ തരുന്നുണ്ട്. ഞങ്ങൾ മറ്റു ഷോറൂമുകൾ ഞങ്ങൾ അടുത്ത ഫസ്റ്റ് വീക്ക് ഓഫ് June, sorry, ജൂലൈയിൽ ഞങ്ങൾ ഒരു ഷോറൂം ദുബായിലും മറ്റൊരു ഷോറൂം ഷാർജയിലും തുറന്നതാണ്. അതുകൂടാതെ ഞങ്ങളുടെ കൊച്ചി ഷോറൂം, അതാണ് ഞങ്ങൾ ഫ്ലാഗ്ഷിപ്പ് ഷോറൂമായിട്ട് ഞങ്ങൾ കാണുന്നത്. അത് maybe first week of August ഞങ്ങളത് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. പിന്നെ മറ്റ് ഡീറ്റെയിൽ കാര്യങ്ങൾ പറയുന്നത് ഞാൻ ബ്രദർ മനോജ്.
ാണ്. ഇതൊക്കെ കൂടി ഞങ്ങളൊരു എക്സ്പീരിയൻസ് സെൻ്റർ ആയിട്ടാണ് ഞങ്ങൾ ഈ ഷോ ഈ വീക്കിൽ ഞങ്ങൾ ദുബൈയിലും ഷാർജയിലും ഞങ്ങൾ ഓരോ ഷോറൂമുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതുമാതിരി കമ്മിങ് ഒരു 2 മന്ത്സ് കൊണ്ട് ഞങ്ങൾ ദുബൈയിലൊരു ഫോർ ഷോറൂംസും ഇന്ത്യയിൽ ഒരു ടു ഷോറൂംസുമാണ് ഞങ്ങളുടെ പൈപ്പ് ലൈനിലുള്ളത്. പിന്നെ കമ്മിങ് ഞങ്ങൾ ഈ വർഷം ഒരു 10 ഷോറൂമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, അബ്രോഡും ഇന്ത്യയിലും കൂടി. സംസാരിക്കുന്നതായിരിക്കും രാജേഷ് മോഹൻ.
Good morning. ഇത് ഒരു സോഫ്റ്റ് ലോഞ്ചാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒഫീഷ്യലായിട്ടുള്ള ലോഞ്ച് ഓഗസ്റ്റ് 17 സൺഡേ ചിങ്ങം 1-ന് ആണ് ഞങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ബ്രാൻഡ് അംബാസഡറായിട്ട് മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാലിനെയാണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത്. മോഹൻലാലാണ് ഇത് ഒഫീഷ്യലായിട്ട് ഇനോഗ്രേഷൻ ചെയ്യുന്നത്. ബ്രാൻഡ് ജനങ്ങളിലേക്ക് കൂടുതലായിട്ട് ആഴത്തിൽ ഇറങ്ങാൻ മോഹൻലാലിനെ പോലൊരു ബ്രാൻഡ് അംബാസഡർക്ക് തീർച്ചയായും സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾ മോഹൻലാലിനെ ചൂസ് ചെയ്യാനുള്ള കാരണം. പിന്നെ ഈ ഷോറൂമിൻ്റെ പ്രത്യേകത പറഞ്ഞത്, ഇതൊരു എക്സ്പീരിയൻസ് സെൻ്ററാണ്. വേറിട്ടൊരു അനുഭവം കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ സാധ്യമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ ഷോറൂമിൽ ചെയ്തിട്ടുണ്ട്. കളക്ഷൻസ് ആണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. എല്ലാം ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് സമയമെടുത്ത് പല ആൾക്കാരെ വെൻഡേഴ്സിൻ്റെ അടുത്ത് പോയി വളരെ സമയമെടുത്ത് ചൂസ് ചെയ്ത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ പ്രയോറിറ്റി ആയിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. ഇത്രയധികം നിൽക്കുന്ന ഈ സമയത്ത് കസ്റ്റമേഴ്സിന് ബൈയിങ് എളുപ്പമാക്കാനായിട്ട് അഡ്വാൻസ് പോളിസികൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
600 തൊഴിലാളികൾ ഇന്ന് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3.5 വർഷം മുന്നേ ഞങ്ങൾ കണ്ണൂർ മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിലും ഒരു 400 പേര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ജ്വല്ലറി മേഖലകളിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസോട് കൂടിയാണ് ഞങ്ങളിന്ന് റീറ്റെയിൽ രംഗത്തേക്ക് കടന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടേതായ ഒരുപാട് ഡിസൈനുകളും സ്വന്തമായിട്ട് നമുക്ക് ഡിസൈനറുകളും CAD CAM എന്ന് പറയുന്ന ഹൈലി ടെക്നോളജിയോട് കൂടിയിട്ടുള്ള ഒരു ഫാക്ടറിയാണ് ഞങ്ങൾ കണ്ണൂരും ദുബായിലും ഉള്ളത്.
ഇതിൽ വെൽ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരെയും കൂടി കൂട്ടിയാൽ ഒരു 100 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്.
അതിന് ആദ്യ പടി എന്ന നിലയിലാണ് കേരളത്തിലെ മഹാനടനായ മോഹൻലാലിനെ, അതായത് ലാലേട്ടനെ തന്നെ ഞങ്ങൾ ചൂസ് ചെയ്തത്. രണ്ടാമതൊരു കാര്യം, ഞങ്ങൾ പ്രകാശ് വർമ്മയെ ചൂസ് ചെയ്യുന്ന സമയത്ത് പ്രകാശ് വർമ്മയെ we never knows that അയാൾ തുടരുമെന്നൊരു സിനിമയിൽ ഉണ്ടെന്നോ അയാൾ അതിൽ അഭിനയിക്കുന്നോ നമുക്കൊന്നും അറിയില്ല. നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ നല്ല ഒരു ആഡ് ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടാണ് പ്രകാശ് വർമ്മയെ ചൂസ് ചെയ്തത്. പിന്നെ ഒന്ന്, ഞങ്ങളുടെ ജ്വല്ലറി എക്സ്പീരിയൻസ്, ഞങ്ങളുടെ what we are offering here, the best design, the best collection. ഞങ്ങളിന്ന് എല്ലാ എഫേർട്സും ഉപയോഗിച്ചിട്ട് ഞങ്ങളുടെ ഏറ്റവും നല്ല ജ്വല്ലറി കളക്ഷൻസാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതിൽ ഞങ്ങൾ സീറോ കോംപ്രമൈസ് ആണ്. ഒരാൾ ലൈറ്റ് വെയിറ്റ് ആഭരണം എന്തുകൊണ്ട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സ്വർണത്തിന് വില ദിവസം കഴിയുന്നതിന് നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ കൂടിക്കൊണ്ടേയിരിക്കുവാണ്.
വരുന്നത്.
ഞങ്ങൾക്കെല്ലാം വാങ്ങിക്കണമെന്നാണ്. പണ്ട് 10 ലക്ഷം രൂപയ്ക്ക് കിട്ടുമായിരുന്ന അത്രയും ജ്വല്ലറി, അത്രയും വെയിറ്റ്.
അനുബന്ധിച്ച് ആണ് ഈ പ്രസ് മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശവും എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള.
12.